പതിനൊന്നായിരം രൂപ കൊണ്ട് ലക്ഷദ്വീപിലേക്ക് അപ്പ് ആൻഡ് ഡൗൺ ഷിപ്പ് ടിക്കറ്റും നാല് ദിവസത്തെ താമസവും നാല് ദിവസത്തെ ഭക്ഷണവും സ്കൂബ ഡൈവിങ്ങും ആക്ടിവിറ്റീസും എല്ലാം ഇൻക്ലൂഡായിട്ട് വരുന്ന രീതിയിൽ നമുക്കൊരു ലക്ഷദ്വീപ് യാത്ര സ്വന്തമായിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്താലോ? ഈ ഒരു യാത്ര എന്ന് വെച്ചാൽ ഒരു പാക്കേജോ കാര്യങ്ങളൊന്നുമല്ല, സ്വന്തമായിട്ട് നമുക്കിങ്ങനെ ലക്ഷദ്വീപ് യാത്ര പ്ലാൻ ചെയ്യാൻ പറ്റുന്നുള്ള ട്രാവൽ ഇൻഫർമേഷൻ വീഡിയോ ആണ്. ലക്ഷദ്വീപിലേക്ക് പോകാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം വെച്ചാൽ സെപ്റ്റംബർ മുതൽ മെയ് മാസം വരെയാണ്. എന്നാണ് ലക്ഷദ്വീപ് എങ്ങനെ എത്തിപ്പെടാമെന്ന് വെച്ചാൽ ബൈ ഫ്ലൈറ്റ് ത്രൂവും പോകാം, ബൈ ഷിപ്പ് ത്രൂ നമുക്ക് പോകാൻ പറ്റും. ഈ ഫ്ലൈറ്റ് ത്രൂ ആണ് നമ്മൾ ലക്ഷദ്വീപിലേക്ക് പോകുന്നെങ്കിൽ ലക്ഷദ്വീപിലെ അഗത്തി എന്ന് പറയുന്ന ദ്വീപിൽ മാത്രം നമുക്ക് എയർപോർട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഗോവയിൽ നിന്നൊക്കെ നമുക്ക് അഗത്തി എയർപോർട്ടിൽ നമുക്ക് ഫ്ലൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ നമുക്ക് അഗത്തിലേക്ക് ബൈ ഫ്ലൈറ്റ് ത്രൂ പോകണമെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്യാം. ഇനി നമ്മളിനി ലക്ഷദ്വീപിലേക്ക് ബൈ ഷിപ്പ് ത്രൂ പോകുന്നെങ്കിൽ കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലെ മിക്ക ദ്വീപുകളിലേക്ക് നമുക്ക് ഷിപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ലക്ഷദ്വീപ് യാത്ര പ്ലാൻ ചെയ്യുന്നത് അതിന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഫസ്റ്റ് തന്നെ വരുന്നൊരു ഘടകമാണ് നമുക്ക് സ്പോൺസർഷിപ്പ്. ലക്ഷദ്വീപിൽ നമുക്ക് അറിയുന്ന ഒരാളോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തോ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് സ്പോൺസർഷിപ്പ് ത്രൂ പോകാൻ പറ്റുന്നത്. ഇനി അങ്ങനെ ഒരാളില്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു ഓപ്ഷൻ പ്രൈവറ്റ് പാക്കേജ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ലക്ഷദ്വീപിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആരെങ്കിലും പ്രൈവറ്റ് പാക്കേജ് കാര്യങ്ങൾ വേണമെങ്കിൽ ഈ കാണുന്ന താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഏരിയ ട്രാവൽ ഫൈസ് എന്ന അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ലക്ഷദ്വീപിലേക്കുള്ള സ്പോൺസർഷിപ്പ് ത്രൂ എങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്നതിന്റെ ട്രാവൽ ഇൻഫർമേഷൻ വീഡിയോ ഒക്കെ ആയിട്ട് അടുത്തൊരു ലക്ഷദ്വീപ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ലക്ഷദ്വീപ് യാത്രയുടെ full travel information video Travel Faizy എന്ന യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ലിങ്ക് ഞാൻ പ്രൊഫൈൽ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു ലക്ഷദ്വീപ് യാത്രയുടെ വീഡിയോ കാണാം. Okay, bye bye.